ശ്രീ ഡോക്ടർ മോഹൻ വർഗീസ്, ഈ കാനഡ അതുപോലെ തന്നെ ട്രൂഡോ, ഇവിടുത്തെ ഒരു അവരുടെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ്. ട്രൂഡോ ഇന്ത്യ വിരുദ്ധനാണ്. നമുക്കറിയാം, G20 യോഗത്തിൽ പങ്കെടുക്കാൻ വന്നിട്ട് അദ്ദേഹം നമ്മളോട് കാണിച്ച ഒരു പെരുമാറ്റ രീതിയൊക്കെ ഇപ്പോഴും ഇന്ത്യ മറന്നിട്ടില്ല എന്നുള്ളതാണ്.
മറന്നിട്ടില്ല.
അതിനുശേഷം ഇപ്പോൾ തന്നെ അവിടെ ഒരു വല്ലാത്തൊരു രാഷ്ട്രീയ അനിശ്ചിതത്വം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ കാൽക്കൽ വരെ വീണിരിക്കുകയാണ് ട്രൂഡോ. വേണമെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ ഒരു സ്റ്റേറ്റായി മാറിക്കോളാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും അവിടെ ഇനി സംഭവിക്കാൻ പോകുന്നത്?
ഈ ചില സമയത്ത് ചില നേതാക്കൾ the wrong man in the right nation, അല്ലെങ്കിൽ the wrong man in the right party, ചിലപ്പോൾ തിരിച്ചുമാകാം, right man in the wrong party. Justin Trudeau at the moment is the wrong man in the right party, അല്ലേ? ഈ ഒരു ലിബറൽ പാർട്ടിയുടെ നേതാവാണ് ട്രൂഡോ. അത് അദ്ദേഹത്തിൻ്റെ പിതാവ് പിയറി ട്രൂഡോ, അദ്ദേഹം വിഖ്യാതനായ ആളാണ്. ലിബറൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് കാനഡയെ വീണ്ടും വീണ്ടും ഭരണത്തിലെത്തിച്ച് ഭരണം നിർവഹിച്ചൊരു പാർട്ടിയാണ്. ട്രൂഡോയുടെ കാലം വന്നപ്പോൾ ഗവൺമെന്റിൽ അസ്ഥിരത, മന്ത്രിസഭ അസ്ഥിരത നേരിടാനായി ട്രൂഡോ കണ്ടുപിടിച്ച മാർഗമെന്ന് പറയുന്നത് ഒരു റാഡിക്കൽ ഒരു പശ്ചാത്തലമുള്ള ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി. അത് പൊതുവെ സിഖുകാർക്ക് കാര്യമായ പിൻബലമുള്ള, ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ കനേഡിയൻ പൗരന്മാരായ സിഖുകാർക്ക് പിൻബലമുള്ള ജഗ്മീത് സിംഗിന്റെ പാർട്ടിയാണ് ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി. ആ പാർട്ടിയുടെ പിന്തുണയോടുകൂടി ഭരിക്കേണ്ട ഗതികേട് വന്നു. ഇത് ഒരു ഗതികേടെന്ന് തന്നെ പറയണം. ആ party will always extract a pound of flesh from the Canadian administration. ഇന്ത്യയുമായി ട്രൂഡോയ്ക്ക് തെറ്റേണ്ടി വന്നത് ട്രൂഡോയുടെ വ്യക്തിപരമായ ഒരു ആവശ്യം മാത്രമായിരുന്നില്ല, മറിച്ച് ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി ചെലുത്തിയ സ്വാധീനമാണ്. അങ്ങനെയാണ് ഈ നിജ്ജാർ വധക്കേസിൽ ഇന്ത്യക്കെതിരെ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ട്രൂഡോ നടത്തിയ പ്രസ്താവനയും ഇന്ത്യ അലോസരപ്പെടുത്തിയതുമല്ല. ആ അധ്യായം അവിടെ കഴിഞ്ഞത് ഒരു വർഷത്തിന് മുകളിലായി. പക്ഷെ ഇപ്പോഴും Trudeau is sitting on a hot seat, burning actually. ഇപ്പോൾ ട്രൂഡോയുടെ മന്ത്രിസഭയിലെ ഉപപ്രധാനമന്ത്രിയും അതേസമയം ധനകാര്യത്തിന് ചുമതല വഹിക്കുന്ന ആളുമായ ക്രിസ്റ്റീൻ ഫ്രീലൻഡ് രാജിവെച്ചിരിക്കുന്നു. മറ്റൊരു മന്ത്രി കഴിഞ്ഞ ആഴ്ച രാജിവെച്ചു.
രാജിവെച്ചു.
അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയിലെ തന്നെ മൂന്നിലൊന്നോളം MP-മാർ, 66-ൽ പരം MP-മാർ, 135 MP-മാരുള്ളതിൽ പകുതിയോളം പേര് പറഞ്ഞിരിക്കുകയാണ്, അദ്ദേഹം മാറണം, പ്രധാനമന്ത്രി പദത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്ന് പറയുകയാണ്. ഇനി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ 2025 സ്പ്രിംഗ് ആയി കഴിയുമ്പോൾ, ഒരു ജൂൺ ജൂലൈ ഒക്കെ ആയി കഴിയുമ്പോൾ, അതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് നടക്കാം. ജസ്റ്റിൻ ട്രൂഡോയുടെ പൊടി പോലും കാണില്ല എന്ന രീതിയിലാണ് പൊതുജനാഭിപ്രായം. എതിർപക്ഷത്തുള്ള കൺസർവേറ്റീവ് പാർട്ടി ശക്തമായി പിടിമുറുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് ട്രൂഡോയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
53 വയസ്സേ ഉള്ളൂ.
അത് ഏറെ ഓടാനുണ്ട്, ഇനി ഏറെ അംഗത്തിനുള്ള ബാല്യം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ട്രൂഡോ ഈ അബദ്ധത്തിൽ, അതായത് തൽക്കാലത്തേക്ക് ഭരണം നിലനിർത്താനുള്ള വ്യഗ്രതയിൽ കാട്ടിക്കൂട്ടിയ ചില കോപ്രായങ്ങളാണ് ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളും. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഈ രണ്ടാം ഇപ്പൊ ഈ അടുത്ത ലാസ്റ്റ് നടന്ന G20 സമ്മിറ്റിൽ മോദിയും ട്രൂഡോയും തമ്മിൽ കണ്ടു, എല്ലാം മറുത്തു പുറത്തു എന്നൊരു ചിന്തയാണ്. പക്ഷേ അന്ന് പറഞ്ഞ കാര്യങ്ങളുടെ ആ ഒരു ദുർഭൂതം ഇപ്പോഴും ട്രൂഡോയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് നമ്മുടെ ട്രംപച്ചായൻ ഒരു ആട്ടി അങ്ങോട്ട് അടിക്കുകയാണ്. നിങ്ങൾ പൂരം സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വേണമെങ്കിൽ നമ്മളുടെ 51ാമത്തെ സ്റ്റേറ്റായി വേണമെങ്കിൽ കൂടിക്കോളൂ, ഞങ്ങൾ രക്ഷിക്കാം. ഏതായാലും ഹവായും, അത് അമേരിക്കയിൽ നിന്ന് മാറിക്കിടക്കുന്ന ഹവായും
അതൊരു കാനഡയെ പോലുള്ള ഒരു രാജ്യത്തിന് ഏറ്റവും വലിയ നാണക്കേടല്ലേ?
അടക്കേടെ തമാശ പറയുന്നു. ട്രംപ് പല തമാശകളും പറയുമല്ലോ, അതൊരു തമാശയാണ്.
അതെ,
ഇപ്പം അലാസ്ക റഷ്യയിൽ നിന്നും വില കൊടുത്ത് വാങ്ങിയതാണ്. വളരെ ദൂരെ കിടക്കുക, കാനഡയും കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ് അലാസ്ക. അപ്പോൾ വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വടക്ക് കിടക്കുന്ന അലാസ്ക വാങ്ങിയെടുത്തതുപോലെ വേണമെങ്കിൽ ചേർന്നോളൂ. കനേഡിയൻ പൗരന്മാർക്ക് വലിയ വലിയ ദോഷമൊന്നും വരില്ല, കാരണം അമേരിക്കയോടൊപ്പം ചേരുക എന്ന് പറഞ്ഞാൽ, അതായത് ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്നത് തന്നെ കൊണ്ട് എന്തിനു കൊള്ളാം എന്നാണ് ചോദിക്കുന്നത്. തനിക്ക് തൻ്റെ രാജ്യം വലിയ കടക്കണിയിലാണ്. $660 ബില്യൺ ഒരു ഡെഫിസിറ്റാണ്. ഇത് വലിയൊരു ഡെഫിസിറ്റാണ്. അത് ഓരോ വർഷം കഴിയുന്തോറും അത് ഡെഫിസിറ്റ് ഇരട്ടിയാകുന്നൊരു കാഴ്ചയാണ്. ഇതൊന്നും ബ്രിഡ്ജ് ചെയ്യാൻ കഴിയാതെ ഒരു വലിയ macro economic stability of Canada is completely gone. അപ്പൊ ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് ട്രംപ് പറയുന്നത് വേണമെങ്കിൽ ചേർന്നോളൂ എന്ന് പറയുമ്പോൾ അതൊരു താക്കീതാണെന്ന് മാത്രമല്ല, നിങ്ങൾ ഓസിന് ഞങ്ങളുമായി കച്ചവടം നടത്താമെന്ന് വിചാരിക്കണ്ട. കാനഡയിൽ നിന്നും ഞങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന കാര്യങ്ങൾക്ക് 25% നികുതി ഞങ്ങൾ ചുമത്തും. വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഊട്ടൊക്കെ വലിയ പ്രശ്നമാണ്.
അതാണ് വലിയ പ്രശ്നമായി നിൽക്കുന്നതല്ലേ.
അതാണ് വിഷയം.
അത് ഒന്നുകൂടെ സാമ്പത്തികമായി പിന്നാക്കം അടിക്കത്തില്ലേ?
ഇത് പിന്നാക്കം പഠിക്കും. കാരണം ഇത് നയങ്ങളുടെ സംബന്ധിച്ച് ഇതന്നെ, അതായത് അമേരിക്കയുമായി സ്വാഭാവിക കൂട്ടുകെട്ടുള്ള ചങ്ങാത്തമുള്ള രാജ്യമാണ് കാനഡ. അല്ലെ, ഏത് രീതിയിലും നേറ്റോയിലെ പങ്കാളി രാജ്യം, എക്കാലത്തെയും നല്ല വ്യാപാര പങ്കാളി, ഒരു രീതിയിലുള്ള അയൽത്തർക്കങ്ങളും ഇല്ലാത്ത രണ്ട് രാജ്യങ്ങൾ. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നതിന് പിന്നിൽ ഈ ജസ്റ്റിൻ ട്രൂഡോ എന്ന ഒറ്റയാളിൻ്റെ നയചാതുരിയുടെ കുറവ് തന്നെയാണ് അവിടെ കാണുന്നത്. He doesn't know how to deal with the complex global order ഇന്ത്യയുമായി ഡീൽ ചെയ്യാൻ യാതൊരു കുഴപ്പമുള്ള കാര്യമല്ലായിരുന്നു. ഇന്ത്യ തേടുന്ന കൊടും ഭീകരർക്ക് കാനഡ അഭയം നൽകുകയും അവരെ വളർന്ന് ഇന്ത്യ വിരുദ്ധതയുടെ പ്രചരണത്തിനായി കാനഡയുടെ മണ്ണ് ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഭാരതം ശക്തമായി പ്രതികരിക്കുമെന്നും ഭാരതത്തിന്റെ ശബ്ദം ദുർബലമായ ശബ്ദമല്ല, മുൻകാലങ്ങളിലെ പോലെ അവഗണിക്കാവുന്ന ശബ്ദമല്ല ഭാരതത്തിന്റെ ശബ്ദം. ഇത് തിരിച്ചറിയുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കഴിഞ്ഞില്ല എന്നതാണ് വിധി വൈപരീത്യം.
അപ്പൊ ഈ ഇന്ത്യ വിരുദ്ധ ശക്തികളുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് ഇത്രത്തോളം ഒരു പതനത്തിലേക്ക് പോയതെന്നുള്ളതാണ്. അപ്പം ഈ തീവ്രവാദ ഗ്രൂപ്പുകളുമായിട്ട് ആരൊക്കെ ഏതൊക്കെ തരത്തിൽ പോഷിപ്പിച്ചു കൊണ്ടുവരുന്നുണ്ടോ അവർക്കൊക്കെ നാശമേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പൊ നമുക്കറിയാം പാകിസ്ഥാന്റെ കാര്യം തന്നെ ഈ ഒരു ഗതിയിലേക്കായിരിക്കുമോ ഇവരുടെ പോക്ക് എന്നുള്ളതാണ്.
കാനഡയുടെ ചില പ്രവിശ്യകളിൽ സിഖുകാർക്ക് നിർണായക സാന്നിധ്യമുണ്ട്. പക്ഷേ ട്രൂഡോ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഡെമോഗ്രാഫിക് ഒരു ബാലൻസ് അങ്ങനെ സിഖുകാർക്ക് അനുകൂലമൊന്നുമല്ല.
അല്ല, ഈ ഖലിസ്ഥാൻകാര് അവിടുത്തെ രാഷ്ട്രീയത്തിൽ വലിയ ഇൻഫ്ലുവൻസ് അല്ലായിരുന്നു.
ചെറിയൊരു ഡിസ്പ്രപ്പോർഷനേറ്റായി രാഷ്ട്രീയത്തിലുണ്ട്. അവർക്ക് ഉള്ള നമ്പേഴ്സിനേക്കാൾ വളരെ കൂടുതൽ പേര് അവർ പൊളിറ്റിക്കൽ പാർട്ടീസിൽ അംഗങ്ങളാണ്. അതിൽ തന്നെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ അംഗങ്ങളാണ് നല്ലൊരു പങ്ക്. അപ്പൊ അവർ കടുത്ത വിലപേശൽ നടത്തുകയാണ്. അത് മാത്രമല്ല, ഭരണകൂടത്തിന്റെ നയങ്ങളെ നിയന്ത്രിക്കാനായി കാനഡ ശ്രമിക്കുമ്പോൾ ഭരണകൂടത്തിന് ആ ഭരണകൂടം ആരെ സംരക്ഷിക്കുന്നു, അവർ ആ മണ്ണിൽ വെച്ച് വധിക്കപ്പെടുകയാണ്. ഇത് ഇന്ത്യയാണ് ചെയ്യുന്നതെന്ന് ഒരു രീതിയിലും ഇന്ത്യ സമ്മതിക്കില്ല, സമ്മതിച്ചിട്ടുമില്ല. പക്ഷേ ഇന്ത്യൻ താല്പര്യങ്ങൾ വിദേശ മണ്ണിൽ തീർച്ചയായും നടപ്പാകുന്നു. അത് അമേരിക്കയുടെ മണ്ണിലും കാനഡയുടെ മണ്ണിലും ഈവൻ പാകിസ്ഥാന്റെ മണ്ണിലും ഇന്ത്യൻ താല്പര്യങ്ങൾ, ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്ന ഭീകരവാദികൾ ഒന്നൊന്നായി വിദേശ മണ്ണിൽ മരിച്ചു വീഴുമ്പോൾ ഭാരതം ഇപ്പോൾ ഇസ്രയേലിന് പഠിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. ആ രീതിയിൽ കാര്യങ്ങൾ നീങ്ങുമ്പോൾ ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കാനഡ തയ്യാറായില്ല. അപ്പോൾ വീണ്ടും കുറെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി സിഖ് ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നു. ട്രൂഡോയ്ക്ക് പറ്റിയ തെറ്റെന്ന് പറഞ്ഞാൽ എല്ലാ സിഖുകാരും ഖലിസ്ഥാൻവാദികളാണ് എന്ന ഒരു ചിന്ത വന്നു. അങ്ങനെയല്ല, കേവലം ഒരു ചെറിയ വിഭാഗം കനേഡിയൻ സിഖുകാർ മാത്രമാണ് ഖലിസ്ഥാൻവാദികൾ. അല്ലാതെ every other Sikh is not a Khalistan person, അല്ലേ?
അതീ പിന്നെ മുസ്ലിം വിഭാഗത്തിന്റെ കാര്യത്തിലുണ്ടല്ലോ, മുസ്ലിം വിഭാഗത്തെ മുഴുവൻ തീവ്രവാദ ഗ്രൂപ്പുകളായി കാണുന്നവരുണ്ട്.
അത് തന്നെയാണ്. ഇതാണ് ഏറ്റവും വലിയ അപകടം. ഒരു മതവിഭാഗത്തിൽപ്പെടുന്ന എല്ലാവരെയും ഭീകരരായി ചിത്രീകരിക്കുമ്പോൾ ആ മതവിഭാഗത്തിലെ മിതവാദികൾ കൂടി ആ തീവ്രവാദികളുടെ ബാൻഡ് വാഗണിൽ ചാടി കയറേണ്ട ഒരു മാനസികാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നററ്റീവുകൾ ഒരിക്കലും ഒരു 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 പാർട്ടിയുടെ ഭാഗത്തു നിന്നോ നേതാവിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകേണ്ടതല്ല. അതുകൊണ്ടാണ് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ് ജസ്റ്റിൻ ട്രൂഡോ.
അപ്പൊ ഇന്ത്യയെ തകർക്കുക എന്നുള്ള ഒരു സ്വപ്ന പദ്ധതിയാണ് ട്രൂഡോയ്ക്ക് ഉള്ളത്.
ട്രൂഡോയ്ക്കൊന്നുമല്ല, ഖാലിസ്ഥാൻ സാധ്യമാക്കുക എന്ന പദ്ധതി സിഖ് ഭീകരവാദികൾക്കുണ്ട്. ഇന്ത്യയിൽ ഒരു ഖലിസ്ഥാൻ രൂപീകരിക്കുക. ഇപ്പോൾ നിലവിലുള്ള ഖലിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഖലിസ്ഥാൻ എന്ന് പറയാനാവില്ല, സിഖുകാരുടെ കോൺക്ലേവുകളാണ് കാരണം കാനഡയുടെ പല ഭാഗത്തുമുള്ളത്. അവർ അവിടെ നിന്ന് പണം അയക്കുന്നു. അത് ഇന്ത്യ അതിശക്തമായ നിലപാടുകളാണ്. ഇപ്പോൾ ഡിമോണിറ്റൈസേഷനൊക്കെ ശേഷമുള്ള കാലത്ത് കഴിഞ്ഞ ഒരു 7-8 വർഷമായി യഥാർത്ഥത്തിൽ വിദേശത്തു നിന്ന് വരുന്ന പണത്തിൻ്റെ സ്രോതസ്സ് നന്നായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതിനുള്ള സംവിധാനം ഇന്ത്യയിലുണ്ട്. മുൻപ് അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയെ തകർക്കുക എന്ന് പറയുന്നത് വിദേശത്ത് നിന്നുകൊണ്ട് ചെയ്യാനൊക്കുന്ന കാര്യമല്ല. പിന്നീട് ഇതുപോലെയുള്ള സമാന്തരമായ ചിന്തകൾ, അത് തമിഴ് ദേശീയവാദികൾ, LTTE അല്ലെ, തമിഴ് പുലികൾ ഇതിന് പുറത്താക്റ്റീവാണ്. അവിടെ ശ്രീലങ്കയിൽ അത് അവസാനിച്ചു കഴിഞ്ഞു. അവിടെ ആ രീതിയിലുള്ള ഫോർമേഷൻ അത് ജസ്റ്റിൻ ട്രൂഡോ വളർത്തുകയാണെങ്കിൽ അന്താരാഷ്ട്ര തിരിച്ചടി ഉറപ്പായി ലഭിക്കും എന്നതിൻ്റെ സൂചനയാണ്. സ്വന്തം രാജ്യത്തിന് ശവക്കുഴി തോണ്ടുകയാണ്, അമേരിക്കയുമായിട്ടുള്ള ബന്ധം തന്നെ നഷ്ടപ്പെടുകയാണ്. അത് മാത്രമല്ല, അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ പരിഹാസ്യനായി നിൽക്കുന്ന ജസ്റ്റിൻ ട്രൂഡോയെ നമുക്ക് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.